നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishnan വ്യാജ പീഡന കേസുകൾക്കെതിരെ ശബ്ദമുയർത്തിയത്. നൌഷാദ് എന്ന് പറയുന്ന കണ്ണൂരിലുള്ള ഒരു കമ്പനി മാനേജർ ഒരു യുവതിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വാശിക്ക് അവൾ പീഡന കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട വിധിയിൽ സ്ത്രീകളുടെ മൊഴികളെ സുവിശേഷമായി കണക്കാക്കേണ്ടതില്ല, മറുഭാഗം കൂടി പരിശോധിച്ച് നടപടിയെടുക്കാവൂ എന്നാണ് ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മുടെ പോലീസുകാർ നന്നാവുമെന്നോ വ്യാജ പീഡന കേസ് ഇല്ലാതാകുമെന്നോ കരുതുക വയ്യ. ഈ സംഭവത്തോട് കൂട്ടി വായിക്കേണ്ട ഒന്നാണ് കഴിഞ്ഞ ദിവസം ടോമി ചെറിയാൻ എന്ന Kerala ത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു അത്ലറ്റിക് കോച്ച് ജയിലിലായ സംഭവം. ഞാൻ ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ വിധിയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഈ ടോമി ചെറിയാന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. ടോമി ചെറിയാനെക്കുറിച്ചുള്ള വാർത്ത പത്രത്തിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം വെറുതെ സൂചിപ്പിച്ചു പോയി. തുടർന്നാണ് ടോമി ചെറിയാന് എന്താണ് സംഭവിച്ചത് എന്ന് അതുമായി ബന്ധപ്പെട്ട പലരും എന്നെ അറിയിക്കുന്നത്. വിശദമായി തന്നെ അന്വേഷിച്ചു, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഈ ടോമി ചെറിയാനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. Kerala ത്തിലെ ഏറ്റവും പേരെടുത്ത അത്ലറ്റിക് കോച്ചുമാരിൽ ഒരാളാണ് ടോമി ചെറിയാൻ. ടോമി ചെറിയാന്റെ പരിശീലനം കൊണ്ട് മാത്രം 300ഓളം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ഹൈജമ്പിൽ സ്പെഷ്യലിസ്റ്റ് കോച്ചാണെങ്കിലും അല്ലാതെയുള്ള അത്ലറ്റിക് ഇനങ്ങളും അദ്ദേഹം പരിശീലിപ്പിക്കാറുണ്ട്. ഒരു കാലത്ത് Kerala ത്തിലെ ഏറ്റവും പേരുകേട്ട കോച്ചായിരുന്നു KP Thomas. അതുപോലെ തന്നെ ഒരു MA Babu, TP Ouseph, ഇത്തരത്തിൽ ഒരുപാട് കോച്ചുമാരുണ്ടായിരുന്നു. അവരുടെ ഗണത്തിൽപ്പെട്ട പ്രഗത്ഭനായ കോച്ചാണ് ടോമി ചെറിയാൻ. അദ്ദേഹം ഒരു ഗവൺമെന്റ് സ്കൂളിലെ ജോലിക്കാരനാണ്. തിരുവമ്പാടി പുല്ലൂരാമ്പാറയിലെ മലബാർ സ്പോർട്സ് അക്കാദമിയിലെ പരിശീലകനായിരുന്നു ഏതാണ്ട് 20 വർഷത്തോളം. അദ്ദേഹം ആ സെന്റ് ജോസഫ് സ്കൂളിനെ Kerala ത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്പോർട്സ് സ്കൂളായി ഉയർത്തി. 300ഓളം കുട്ടികൾക്ക് ജോലി നേടിക്കൊടുത്തു. അത്ലറ്റിക്സിൽ അദ്ദേഹത്തിന്റെ പരിശീലന വൈദഗ്ധ്യം സമാനതകളില്ലാത്തതാണ്. മലബാർ സ്പോർട്സ് അക്കാദമിയിൽ പരിശീലിക്കുന്ന ഒരു കുട്ടിയുടെ മാതാവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടാവുന്നു. ആ പ്രശ്നവും അതിനിടയിൽ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച ഒരു ദുരന്തവും കൂടിച്ചേർന്നപ്പോൾ മനസ്സുമടുത്ത് റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം അവിടം വിട്ടു പോകുന്നു. മലബാർ സ്പോർട്സ് അക്കാദമിയിൽ നിന്നും അദ്ദേഹം പോയത് കുറ്റിപ്പുറത്തുള്ള ഐഡിയൽ പബ്ലിക് സ്കൂളിലേക്കാണ്. ടോമി ചെറിയാൻ എത്തിയതോടെ ഐഡിയൽ പബ്ലിക് സ്കൂള് അസാധാരണമായി വളരുന്നു. ഐഡിയൽ പബ്ലിക് സ്കൂള് Kerala ത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്പോർട്സ് സ്കൂളായി മാറുന്നു. അതിനിടയിൽ അവിടെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഒരു വോളിബോൾ മത്സരം സംഘടിപ്പിക്കുന്നു. ആ മത്സരം അസാധാരണ വിജയമായതോടെ മലബാർ സ്പോർട്സ് അക്കാദമിയിൽ അദ്ദേഹം 2 വർഷം മുമ്പ് പണിയെടുത്ത സമയത്തുണ്ടായ ഒരു വിഷയം വീണ്ടും ചിലർ കുത്തിപ്പൊക്കുന്നു. വ്യക്തി ജീവിതത്തിൽ പറ്റിയ ഒരു പാളിച്ചയാണ്. അത് അദ്ദേഹത്തെ വല്ലാതെ നിരാശപ്പെടുത്തുന്നു. അതിനിടയിലാണ് ഇത് കുത്തിപ്പൊക്കി സ്ത്രീയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പരക്കുന്നതായി ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മലബാർ സ്പോർട്സ് അക്കാദമിയിലെ ഉയർന്ന പദവിയിലുള്ള ചിലർ അറിയിക്കുന്നു, സൂക്ഷിക്കണം, ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന്. ഈ അറിയിപ്പ് കിട്ടിയ ഉടൻ തന്നെ ടോമി ചെറിയാനെതിരെ ആ പെൺകുട്ടിയുടെ അമ്മയായ മുമ്പ് മുതലേ പ്രശ്നമുണ്ടായിരുന്ന സ്ത്രീ പരാതിപ്പെടുകയായിരുന്നു. പോലീസ് വ്യാഴാഴ്ച വന്ന് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച വരെ ടോമി ചെറിയാനെ കസ്റ്റഡിയിൽ വെച്ചു. പോക്സോ കേസ് ചുമത്താനായിരുന്നു ആദ്യത്തെ പദ്ധതി. പക്ഷെ പിന്നീട് മനസ്സിലായി ഈ പെൺകുട്ടിക്ക് 19 വയസ്സ് കഴിഞ്ഞെന്ന്. തുടർന്ന് IT ആക്ടിലെ ജാമ്യമില്ല വകുപ്പ് 67 ചുമത്തി പിറ്റേ ദിവസം ജയിലിലടക്കിയായിരുന്നു. അന്നു മുതൽ ജയിലിലാണ്. വാസ്തവത്തിൽ വീഡിയോ നിർമ്മിച്ചത് ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കാമുകനോ ആണ്. അത് പുറത്തുവിട്ടതും അവർ തന്നെയാണ്. അങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന വിവരം അറിയിക്കുകയും ആ വീഡിയോ വീട്ടുകാരെ അറിയിക്കണമെന്ന് പറഞ്ഞ് മലബാർ സ്പോർട്സ് അക്കാദമിയിലെ 2 പേർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തത് മാത്രമാണ് അദ്ദേഹം ചെയ്ത കുറ്റം. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ഈ വകുപ്പുകളൊക്കെ ചുമത്തി ജയിലിലടച്ചതും മാധ്യമങ്ങളെ വിളിച്ച് വിവരമറിയിച്ചതും. അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ഈ മലബാർ സ്പോർട്സ് അക്കാദമിക്ക് ഇടത് ബന്ധമുണ്ട്. CPM നിയന്ത്രണത്തിലുള്ള അക്കാദമിയാണ്. പരാതിയുമായി രംഗത്ത് വന്ന സ്ത്രീയും CPM സഹയാത്രികയാണ്. മലബാർ സ്പോർട്സ് അക്കാദമിക്ക് ബദലായി കുറ്റിപ്പുറത്തെ ഐഡിയൽസ് പബ്ലിക് സ്കൂൾ വളരുന്നു എന്ന ആശങ്കയാവാം ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. CPMകാർ പിടിമുറുക്കിയതോടെ ടോമി എന്ന നിരപരാധി ജയിലിലാവുകയായിരുന്നു. നൂറുകണക്കിന് കുട്ടികളെ പരിശീലിപ്പിച്ച്, അതും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മുതൽ പരിശീലിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ച ടോമിക്കെതിരെ ഒരു കുട്ടിയും ഇന്നേവരെ മോശമെന്ന് പറഞ്ഞിട്ടില്ല. കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിലേക്ക് പലപ്പോഴും ആളെ നിയോഗിക്കുന്നത് കോച്ചുമാരുടെ സ്വഭാവം കൂടി പരിശോധിച്ചാണ്. ഒരു കുട്ടി പോലും ഇന്നേ വരെ പരാതിപ്പെട്ടിട്ടില്ലാത്ത ആളാണ്. ഇപ്പോൾ വിവാദമുണ്ടായിട്ടും ഈ ടോമി ചെറിയാനെതിരെ പരാതിയുമായി ഒരാൾ പോലും രംഗത്ത് വന്നിട്ടില്ല. അത്ര മാന്യമായും അന്തസ്സായും കുട്ടികളോട് പെരുമാറുന്ന ടോമി ചെറിയാനെ കള്ളക്കേസിൽ ബോധപൂർവം കൊടുക്കുകയായിരുന്നു. വ്യക്തി ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാവുകയും പഴയ 10ാം ക്ലാസ് റീയൂണിയനുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ഒരു റിലേഷൻഷിപ്പ് വളരുകയും ചെയ്തു എന്നത് മാത്രമാണ് ടോമി ചെറിയാന്റെ ഭാഗത്തുണ്ടായ ഏക വീഴ്ച. ഒരു കുട്ടിയോടും ഇന്നേവരെ മോശമായി പെരുമാറിയിട്ടില്ല, മോശമായൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പരിശീലിപ്പിക്കുന്ന കുട്ടികളോട് ലൈംഗിക താല്പര്യത്തോടെ പെരുമാറുന്ന ദൃശ്യങ്ങൾ എടുത്ത് പകർത്തുന്ന ആളായി മാറിയത്. ഈ പരാതിക്കാരിയായി പെൺകുട്ടിയെ പലതവണ പുതിയ അക്കാദമിയിലേക്ക് ക്ഷണിച്ചിട്ടും പോകാത്തതിന്റെ വാശിക്കാണ് എന്നൊക്കെ മാതൃഭൂമി ദിനപത്രം വാർത്ത എഴുതുന്ന തരത്തിലേക്ക് തരംതാണ് പോയത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ടോമി ചെറിയാൻ നീതി കിട്ടേണ്ടതുണ്ട്. നൂറുകണക്കിന് കുട്ടികളെ പരിശീലിപ്പിച്ച് നല്ല നിലയിലെത്തിച്ച് ഒരാൾ പോലും ഇതുവരെ പരാതിപ്പെടാത്ത ടോമി ചെറിയാൻ നീതി കിട്ടേണ്ടതുണ്ട്. വ്യാജ പീഡന കേസിൽ ജയിലിൽ കഴിയുകയും ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യേണ്ട ആളല്ല ടോമി ചെറിയാൻ. ടോമി ചെറിയാൻ സംഭവിച്ചത് എന്തേ എന്നതിനെക്കുറിച്ച് നാട്ടുകാരനായ ജോജോ കാഞ്ഞിരക്കാടൻ പറയുന്നത് കൂടി കേൾക്കുക.
ഞാൻ പറയുന്നത് നമ്മളുടെ കോഴിക്കോട് തിരുവമ്പാടി പുല്ലൂരാമ്പാറ മലബാർ സ്പോർട്സ് അക്കാദമിയുടെ കോച്ച് ആയിരുന്ന ശ്രീ ടോമി ചെറിയാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൽ പുറത്തു വന്ന വാർത്തയുമായിട്ട് ഒരു സത്യവും അതിനകത്ത് ഇല്ല എന്നുള്ളത് വ്യക്തിപരമായിട്ട് എനിക്കറിയാം. കാരണം കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് എന്റെ ഒരേ സ്കൂളിൽ പഠിച്ചതാണ്. മലബാർ സ്പോർട്സ് അക്കാദമിയുടെ കോച്ചായിരുന്ന സമയത്ത് എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി അറിയാം, കണക്റ്റഡ് ആണ്, എന്റെ സുഹൃത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 20 വർഷത്തോളം മലബാർ സ്പോർട്സ് അക്കാദമിയിൽ അദ്ദേഹം ജോലി ചെയ്തു. ഒരു രൂപ ശമ്പളം മേടിക്കാതെ അവിടുത്തെ കുട്ടികൾക്ക് ക്യാഷ് കയ്യിൽ നിന്ന് കൊടുത്ത്, കാരണം ഷൂ ഇല്ലാത്തവർക്ക് ഷൂ, ഭക്ഷണം വേണ്ടവർക്കത്, മറ്റുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹം നേരിട്ടോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചോദിച്ച് സ്പോൺസർഷിപ്പ് എന്ന രീതിയിലോ അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് അങ്ങനെ അത്രയും കാര്യമായിട്ട് ആ കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്ത്, മലയോര ഗ്രാമമാണ് അറിയാമല്ലോ, അധികം സാമ്പത്തികമുള്ളവരല്ല സ്പോർട്സിൽ വരുന്നവർ പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ പരിശീലിപ്പിച്ച് ഒരു വർഷം ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്കൂൾ എന്ന ലെവലിലേക്ക് പുല്ലുരാമ്പാറ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിനെ ഇദ്ദേഹം കൊണ്ടുവന്നു. ഒരു രൂപ പ്രതിഫലമില്ലാതെ മറ്റൊരു സ്കൂളിൽ ജോലി ചെയ്ത് ഒഴിവുള്ള സമയത്ത് രാവിലെയും വൈകുന്നേരവും ഗ്രൗണ്ടിൽ വന്ന് ആ കുട്ടികൾക്ക് ഗൈഡൻസ് കൊടുത്ത ഒരു മനുഷ്യൻ. ഇതുവരെ ഒരു കുട്ടി പോലും, ഒരു മാതാപിതാക്കളോ ഇദ്ദേഹം മോശമായൊരു വാക്കുകൊണ്ടോ സ്പർശനം കൊണ്ടോ സഭ്യമല്ലാത്ത പെരുമാറ്റം കൊണ്ടോ ഒന്നും ചെയ്തതായിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. ഒന്ന്, പരാതിക്കാരി കഴിഞ്ഞ 2 വർഷമായിട്ട് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരിക്കലും +2 വരെയുള്ള ഒരു സ്കൂളിലേക്ക് ടോമി ചെറിയാൻ വിളിക്കില്ല. ടോമി ചെറിയാന് സ്വന്തമായിട്ട് അക്കാദമിയില്ല. പക്ഷേ ഇത് അറിയാവുന്നവർക്ക് മാത്രം അറിയാം. പക്ഷേ ഇത് അസത്യം അത്രയും വേഗം കാട്ടുതീ പോലെ പടർന്നു. ഇപ്പോൾ മലയാളികളായ ഈ ടോമി ചെറിയാനെ അറിയാവുന്ന ആൾക്കാർ മുഴുവൻ ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യം. അതുകൂടാതെ ഈ പരാതി വന്നതിന് ശേഷം ഒരു കുട്ടി പോലും, ഒരു കുട്ടിയുടെ അമ്മയോ അച്ഛനോ ഒരാൾ പോലും എന്റെ കുട്ടിക്ക് സമാനമായൊരവസ്ഥ വന്നിട്ടുണ്ട് എന്നുള്ള പരാതി ഒരാളും വന്നിട്ടില്ല. ഞങ്ങൾ ചലഞ്ച് ചെയ്ത് പറയുന്നു, ഈ നാട് മുഴുവൻ ടോമി ചെറിയാനൊപ്പമാണ്. ടോമി ചെറിയാൻ അത്തരത്തിലൊരു വ്യക്തിയല്ല എന്നുള്ളതും, രണ്ട്, ഒരാൾ പോലും ഈ നിമിഷം വരെ ഒരു പരാതിയും അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതും നെഞ്ചിൽ തൊട്ട് ഞങ്ങൾ പറയുന്ന സത്യമാണ്. അപ്പൊ അദ്ദേഹം ജാമ്യം കിട്ടി തിരിച്ചു വന്നാൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഈ നാട് അദ്ദേഹത്തോടൊപ്പം നിൽക്കും. ഇത് ഒരു ട്രാപ്പായിരുന്നു, ഒരു പൊളിറ്റിക്കൽ പകതീർക്കലായിരുന്നു.